ഒരാൾ എഴുതി വെച്ച വിൽപത്രം മരണശേഷം രജിസ്ട്രേഷൻ കഴിഞ്ഞ് പോക്കുവരവിനായിട്ട് ചെല്ലുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള ഒബ്ജക്ഷൻസ് മറ്റ് ലീഗൽ ഹെയർസ് ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയാണ് നിയമപരമായിട്ട് നേരിടുക എന്നുകൂടെ അറിഞ്ഞിരിക്കേണ്ട സമയം കൂടിയാണ്. നമസ്കാരം, ഞാൻ advocate Joy John. Out of court legal counselling പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു ലീഗൽ എഡ്യൂക്കേഷണൽ പ്രോഗ്രാമാണ്. ലീഗൽ എഡ്യൂക്കേഷൻ മാത്രമാണ് ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങളെ എക്സ്പേർട്ടായിട്ടുള്ള ഒരു അഭിഭാഷകനുമായിട്ടോ നിയമവിദഗ്ധരുമായിട്ടോ ആലോചിച്ചിട്ട് വേണം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുവാൻ. കാരണം ഓരോ കേസിനും ഓരോ സ്വഭാവമായിരിക്കും എന്ന് ഓർത്തിരിക്കുക. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത ഈ ഒരു വിൽ പത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കേരളത്തിൽ വാട്സാപ്പിലൂടെയൊക്കെ ഒരുപാട് വൈറലായ ശേഷം ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ചില എതിർ സ്വരങ്ങളുമുണ്ട്. ഞാൻ കേരളത്തിലുള്ള ജനങ്ങളെ പേടിപ്പിക്കുന്നു എന്നൊക്കെയാണ് ഒരു വക്കീൽ സുഹൃത്ത് പറഞ്ഞത്. എന്തായാലും ഞാൻ പേടിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അറിയാം, എവിടെ ചെന്ന് കഴിഞ്ഞാലും കൃത്യമായിട്ട് നിങ്ങൾക്ക് തരും ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഒസ്യത്ത് എഴുതി, അത് ആ ഒസ്യത്ത് എഴുതിയാൽ മരിച്ചു, ടെസ്റ്റേറ്റർ മരിച്ചു. അതിനുശേഷം അത് കിട്ടിയാൽ ലെഗറ്റി അതുമായിട്ട് ഒരു രജിസ്ട്രാറെ കണ്ടു. രജിസ്ട്രാർ അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. പോക്കുവരവനായിട്ട് ചെല്ലുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. മറ്റ് ലീഗൽ ഹെയർസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവർക്ക് 30 ഡേയ്സ് നോട്ടീസ് കൊടുത്ത ശേഷം അവർ ഒബ്ജക്ഷൻ ഉന്നയിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ സിവിൽ റവന്യൂ ഓഫീസർ, സ്വാഭാവികമായിട്ടും വില്ലേജ് ഓഫീസർ അത് പോക്കുവരവ് ചെയ്യില്ല. എതിർപ്പുള്ളവർക്ക് കോടതിയിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അതിനുശേഷം തീരുമാനമാക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു സിവിൽ കോടതിയിലേക്ക് നിങ്ങളെ ഡയറക്റ്റ് ചെയ്യും. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ശ്രദ്ധിച്ച് കേൾക്കണം. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്കൊരു സ്വത്ത് എഴുതി തന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ സ്വത്ത് നിങ്ങളുടെ ബന്ധുക്കൾക്കാർക്കെങ്കിലും എഴുതി കൊടുത്തു, നിങ്ങൾ അറിഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നു. അതൊരു ക്ലോസ്ഡ് വില്ലാവാം, അല്ലെ ഓപ്പൺ വില്ലാകാം. ആ വില്ല് ഓൾറെഡി രജിസ്ട്രാറുടെ അടുത്തേക്ക് എത്തി. രജിസ്ട്രാർ അത് അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത ശേഷം അത് പോക്കുവരവനാണ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് നോട്ടീസ് നിങ്ങൾക്ക് കിട്ടി, ഒരു 30 ഡേയ്സ് നോട്ടീസ് കിട്ടി. നിങ്ങൾ അപ്പോഴാണ് അറിയുന്നത് നിങ്ങളുടെ അച്ഛൻ്റെ സ്വത്ത് അല്ലെങ്കിൽ അമ്മയുടെ സ്വത്ത് അല്ലെങ്കിൽ ബന്ധുക്കളുടെ സ്വത്ത് ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. സ്വാഭാവികമായി നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ NOC കൊടുക്കാൻ പറ്റില്ല, നോ ഒബ്ജക്ഷൻ പറയും. നോ ഒബ്ജക്ഷൻ കൊടുക്കാൻ പറ്റില്ല, ഒബ്ജക്ഷൻ നിങ്ങൾ പറയും. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം, ആരാണോ സിവിൽ കോടതിയിലേക്ക് പോകുന്നത് അവർക്കാണ് ചെലവ് കൂടുതൽ. അതായത് എൻ്റെ സ്വത്ത് നിങ്ങൾ അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഒരു ഒബ്ജക്ഷൻ കൊടുക്കുന്നതെങ്കിൽ സ്വാഭാവികമായും നിങ്ങളായിരിക്കും കോടതിയിലേക്ക് പോവുക, നിങ്ങളാകും വാദി. ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ടാണെങ്കിൽ ഒരു സിവിൽ കോടതി, അതിപ്പോൾ ജില്ലാ കോടതിയാകാം ഹൈക്കോടതിയാകാം, സ്വത്തിൻ്റെ അളവനുസരിച്ചിട്ടൊക്കെയാണ് കോടതി തീരുമാനമുണ്ടാകുക. ഒപ്പം തന്നെ ലാൻഡ് വാല്യൂ അനുസരിച്ചിട്ട് അത്യാവശ്യം ഒരു തുക കോടതിയിൽ കെട്ടിവെക്കേണ്ടി വരും. ഈ കേസ് വിജയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഗുണമുള്ളൂ. ഈ കേസ് നിങ്ങൾ വാദിയായിട്ട് കൊടുത്തു, പക്ഷേ നിങ്ങളുടെ ഓപ്പോസിറ്റ് കക്ഷിക്കാണ് വിധിയാകുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ കെട്ടിവെച്ച കാശ് പോകും എന്ന് ഓർത്തിരിക്കുക. ഇത് മാത്രമല്ല ഇതിൻ്റെ ഫോർമാലിറ്റികൾ. അപ്പോൾ ഓർക്കുക, ആരാണോ കോടതിയിലേക്ക് ഒബ്ജക്ഷനുമായിട്ട് പോകുന്ന അവരായിരിക്കാം വാദിയായിട്ട് മാറുക. അവരാണ് കോടതിയിൽ പണം കെട്ടിവെക്കേണ്ടി വരിക, കോടതി ഫീസ് കെട്ടിവെക്കേണ്ടി വരിക.
വെറുതെ ഒരു ഒബ്ജക്ഷനുമായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു കോടതികളും നിങ്ങൾ പറഞ്ഞ് കേൾക്കണമെന്നില്ല. ഇതിന് കൃത്യമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെയുണ്ട്. സുപ്രധാനമായിട്ടും ഇതിൻ്റെ ആധികാരികത പരിശോധിക്കുവാൻ നിങ്ങൾക്ക് അൺഡ്യൂ ഇൻഫ്ലുവൻസ്, അതായത് നിങ്ങൾ ഈ ഒസ്യത്ത് എഴുതി കൊടുത്തിരിക്കുന്നയാൾ ആ ഒസ്യത്ത് എഴുതി കൊടുത്തിരിക്കുന്നത് ആരുടെയോ സ്വാധീനത്തിൽ പെട്ടാണ് എന്ന് നിങ്ങൾക്ക് കോടതിയിൽ തെളിയിക്കാൻ പറ്റിയാൽ, അതല്ലെങ്കിൽ ഈ ടെസ്റ്റേറ്റർ എഴുതി കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് സുബോധമില്ലായിരുന്നു, ബോധമില്ലാത്ത അവസ്ഥയിൽ അദ്ദേഹത്തെ കൊണ്ട് എഴുതി എടുപ്പിച്ചാണ് ഈ ഒരു ഒസ്യത്തെന്ന് നിങ്ങൾക്ക് തെളിയിക്കേണ്ടി വരും. അതിനായിട്ട് അദ്ദേഹത്തിൻ്റെ ഒപ്പ് അദ്ദേഹത്തിൻ്റെ ഒപ്പല്ല, അല്ലെ മറ്റാരോ ഇട്ട ഒപ്പാണ്, അല്ലെങ്കിൽ സാക്ഷികളെന്നൊക്കെ പറയുന്നത് ഫ്രോഡുകളാണ് എന്ന് നിങ്ങൾക്ക് തെളിയിക്കേണ്ടി വരും. കൃത്യമായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കേണ്ടി വരും. ഒപ്പം തന്നെ ഫ്രോഡ്, ഏതെങ്കിലും രീതിയിലുള്ള വഞ്ചനാപരമായിട്ട് അദ്ദേഹത്തെ ചെലുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒസ്യത്ത് എഴുതിയേക്കുന്നത് നിങ്ങൾ തെളിയിക്കേണ്ടി വരും. ഭീഷണിപ്പെടുത്തിയാണ് ഇത് തെളിയിക്കേണ്ടി വരും. സ്വാഭാവികമായിട്ട് ഇത്തരം കേസുകളിൽ ടെക്നിക്കൽ എക്സ്പേർട്സുകൾ വരേണ്ടി വരും. ഈ നേരത്തെ പറയുന്നത് നമ്മൾ പറയുകയാണ് അദ്ദേഹത്തിൻ്റെ ഒപ്പ് അദ്ദേഹത്തിൻ്റെതല്ല എന്നുണ്ടെങ്കിൽ ആ ഒപ്പ് അദ്ദേഹത്തിൻ്റെ അല്ല തെളിയിക്കുവാനായിട്ട് കയ്യക്ഷര വിദഗ്ധൻ കോടതിയിൽ വരേണ്ടി വരും. അതിൻ്റെ ചെലവും നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരും. വ്യത്യസ്തമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിദഗ്ധരൊക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ഒരു സുബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നു ആ സമയത്ത് തെളിയിക്കുവാൻ അദ്ദേഹത്തിന് കഴിച്ച മരുന്നുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എടുക്കേണ്ടി വരും. ചില മരുന്നുകളെ കഴിക്കുമ്പോൾ ചില ആൾക്കാർക്ക് ബോധമുണ്ടാകാൻ വഴിയില്ല. അത്തരത്തിലുള്ള അവസ്ഥയിലായിരുന്നു അദ്ദേഹം കിടന്നിരുന്നത്. അതായത് സാധുവായിട്ടുള്ളൊരു ഒസ്യത്ത് എഴുതുവാൻ പറ്റുന്നൊരവസ്ഥയിലായിരുന്നില്ല ഒസ്യത്ത് എഴുതിയാൽ എന്ന് തെളിയിച്ചാൽ ഒരുപക്ഷെ നമുക്ക് അനുകൂലമായിട്ട് ഉള്ള വിധി വന്നേക്കാം. അതല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന തെളിവുകൾ കോടതിക്ക് ബോധ്യമായില്ലെങ്കിൽ നമ്മുടെ പണം നഷ്ടമാകും എന്നുള്ള അവസ്ഥ കൂടിയുണ്ട്. രണ്ട് കക്ഷികൾക്കും സുപ്രധാനമായൊരു പ്രശ്നമുണ്ടാകും, കോടതിയുടെ സമയം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ ഒരു മാഡം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 10 വർഷത്തോളമായി കോടതി കയറി ഇറങ്ങുകയാണ് സ്വന്തം ഭർത്താവിൻ്റെ സ്വത്തിന് വേണ്ടി. സ്വന്തം ഭർത്താവിൻ്റെ സ്വത്ത് ഭർത്താവിൻ്റെ അനുജൻ്റെ കുടുംബക്കാർക്ക് ഒസ്യത്ത് എഴുതിയിരിക്കുകയാണ്. അവരറിഞ്ഞില്ല, അവർ വിദേശത്തായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഈ ഒരു വിധി വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും കുറേ നാളുകളെടുക്കും, നല്ല സാമ്പത്തിക ചെലവുണ്ടാവും. നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ കോടതി ഫീസ് ഇത്ര പെർസെൻറ്റേജ് കെട്ടിവെക്കേണ്ടി വരും. പിന്നീട് സ്വാഭാവികമായിട്ടുള്ള മറ്റ് സ്റ്റാമ്പ് ഡ്യൂട്ടികൾ, ഇതിൻ്റെ പേപ്പറുകൾ, അതിനാവശ്യമായിട്ടുള്ള ഫോട്ടോസ്റ്റാറ്റ്, മറ്റു കാര്യങ്ങൾ. ഒപ്പം തന്നെ നിങ്ങൾ വെക്കുന്ന അഭിഭാഷകൻ്റെ ചെലവ്. പല അഭിഭാഷകർക്കും പല രീതിയിലുള്ള ഫീസുകളായിരിക്കാം. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന അഭിഭാഷകൻ്റെ സ്റ്റാറ്റസും അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും ഒക്കെ അതിന് കാരണമാകാം. പല രീതിയിൽ കാശുകൾ മേടിക്കുന്നവരുണ്ട്. സ്വാഭാവികമായിട്ടും നിങ്ങൾ എപ്പോഴും അന്വേഷിക്കുന്നത് കുറച്ചും കൂടെ പ്രശസ്തരായിട്ടുള്ള അഡ്വക്കേറ്റ് ആയിരിക്കും. അവർക്ക് അവരായിട്ടുള്ള ഫീസ് ഉണ്ടാവും. ഈ ഫീസ് നമ്മൾ കൊടുക്കേണ്ടി വരും എന്ന് ഓർത്തിരിക്കുക. രണ്ട് ഭാഗത്തിനും സ്വാഭാവികമായിട്ടും പണച്ചെലവ് ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പുള്ള കേസുകളിൽ മാത്രമേ, ഉറപ്പായിട്ടും എനിക്ക് ഈ കേസിന് പോയി കഴിഞ്ഞാൽ എനിക്ക് വിജയം ഉണ്ടാകും എന്നുള്ള കേസിൽ മാത്രമേ നിങ്ങളായിട്ട് കേസിന് മുന്നിട്ടിറങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ധനനഷ്ടം, സമയനഷ്ടം, മാനനഷ്ടം, ആരോഗ്യനഷ്ടം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഉറപ്പുണ്ട് ഇത് എൻ്റെ അച്ഛനെ അല്ലെങ്കിൽ ഒസ്യത്ത് എഴുതിയ ആളെ വഞ്ചിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മാൽ പ്രാക്ടീസ് ഇവിടെ നടന്നിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അത്തരമൊരു കേസിന് മുന്നിട്ടിറങ്ങാൻ പാടുള്ളൂ.
സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഓപ്പോസിറ്റുകാരനാണ് മുന്നിട്ടിറങ്ങുന്നതെങ്കിൽ കാശ് ചിലവ് അദ്ദേഹത്തിനാണ്, നിങ്ങൾക്കും കാശ് ചിലവുണ്ടാവും. പക്ഷെ ആരാണോ മുന്നിട്ടിറങ്ങുന്നത് അവർക്കാണ് ഈ കോടതി ഫീസ് കെട്ടിവെക്കേണ്ടി വരിക പ്രസന്റ് അവസ്ഥയിൽ എന്ന് മനസ്സിലാക്കിയിരിക്കുക. മറ്റേതൊക്കെ ഘട്ടത്തിലാണ് നമുക്ക് സംശയം തോന്നാൻ സാധ്യതയുള്ളത്? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒസ്യത്ത് എഴുതിയ ആൾക്ക് സുബോധമില്ലായിരുന്നു, അല്ലെങ്കിൽ ഒസ്യത്തിൽ കാണുന്ന ഒപ്പ് നിങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛൻ്റെയോ അമ്മയുടെയോ ആരാണോ എഴുതി അദ്ദേഹത്തിൻ്റെ അല്ല എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടാകുന്നു. അല്ലെങ്കിൽ ഒസ്യത്തിനകത്ത് ആ ഒസ്യത്ത് കൃത്യമായ രീതിയിലല്ല തയ്യാറാക്കിയിരിക്കുന്നത്, എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നു, അതല്ലെങ്കിൽ അതിൽ സാക്ഷികൾ ഒപ്പിട്ടിട്ടില്ല, അല്ലെങ്കിൽ സാക്ഷികൾ എന്ന് പറയുന്ന ഫ്രോഡുകളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയാണ്. ഇത്തരം അവസ്ഥയിലൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ അറിയുകയാണ് ഓൾറെഡി അച്ഛനോ അമ്മയോ എഴുതി വെച്ചിരുന്ന ഒരു ഒസ്യത്ത് റദ്ദാക്കിയിരുന്നു, അത് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ അറിവിലുണ്ട്. പിന്നീട് അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ എവിടുന്ന് ഒരു ഒസ്യത്ത് പൊങ്ങി വന്നിരിക്കുകയാണ്. നിങ്ങൾക്കിതേക്കുറിച്ച് അറിയാം. ആദ്യത്തെ ഒരു ഒസ്യത്ത് റദ്ദാക്കിയിരുന്നു അച്ഛൻ, പക്ഷെ അത് പിന്നീട് രണ്ടാമത് പൊങ്ങി വന്നിരിക്കുന്നു. അങ്ങനെയുള്ള സംശയങ്ങളിലൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലീഗലി മുന്നോട്ട് പോകാനുള്ള റൈറ്റ് ഉണ്ട്. അല്ലാണ്ട് വെറുതെ എൻ്റെ അച്ഛൻ്റെ സ്വത്ത് എൻ്റെ പെങ്ങൾ കൊണ്ടുപോയി, എന്നാൽ പിന്നെ പെങ്ങൾക്കൊരു പണി കൊടുത്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളാണ് മുന്നിട്ടിറങ്ങുന്നതെങ്കിൽ ഉറപ്പായിട്ടും കുറേ കാശ് പോയി കിട്ടും. തെളിവുകളുടെ അഭാവത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്ത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എതിർഭാഗത്തിന് ഒരു ചെലവുമില്ലാതെ സ്വത്ത് കിട്ടുകയും ചെയ്യും. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു വ്യവഹാരത്തിലേക്കാണ് നിങ്ങൾ നീങ്ങുന്നതെങ്കിൽ രണ്ടുപേരുടെയും സമയം പോകുവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കോടതിയിൽ പോകണ്ടെന്ന് പറയുന്നില്ല, കാരണം something is better than nothing. നമ്മൾ ശ്രമിക്കണം എന്നുള്ളത് ശരി തന്നെയാണ്. എങ്കിലും രണ്ട് വിഭാഗത്തിനോട് കൂടി ഞാൻ പറഞ്ഞു തരികയാണ്, ഇത്തരത്തിൽ ഇറങ്ങുമ്പോൾ വിജയം സുനിശ്ചിതമാക്കിക്കൊണ്ട് വേണം നീങ്ങുവാൻ എന്നുകൂടി ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ പ്രോസസ്സുകൾ. തീർച്ചയായിട്ടും വിൽപത്രത്തിൻ്റെ ഈ കാര്യത്തിൽ ഞാൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. തീർച്ചയായും വിൽപത്രവുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരി തന്നെയാണ്. വിൽപത്രം രജിസ്റ്റർ ചെയ്ത് പോക്കുവരവ് ചെയ്യണമെങ്കിൽ മറ്റ് ലീഗൽ ഹെയർസ് ഉണ്ടെങ്കിൽ അവരുടെ നോ ഒബ്ജക്ഷൻ നിങ്ങൾക്ക് കിട്ടണം. അങ്ങനെ നോ ഒബ്ജക്ഷൻ കിട്ടിയില്ലെങ്കിൽ അവർ ഒബ്ജക്ഷൻ ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ റവന്യൂ ഓഫീസർ അത് സിവിൽ കോടതിക്ക് കൈമാറും. സിവിൽ കോടതിയിൽ ആരാണോ ഒബ്ജക്ഷൻ ഉന്നയിച്ചത് അവർക്ക് കേസുമായി മുന്നോട്ട് സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്ത് കേസുമായി നീങ്ങാം. അങ്ങനെ നീങ്ങുമ്പോൾ ആരാണോ മുന്നിട്ടിറങ്ങുന്ന അയാൾ നിങ്ങൾക്കുള്ള സ്വത്തിൻ്റെ ലാൻഡ് വാല്യൂ അനുസരിച്ചിട്ട് ഇത്ര പെർസെൻറ്റേജ് പണം കോടതിയിൽ കെട്ടിവെക്കേണ്ടി വരും. മറ്റ് കോടതി ചെലവുകളൊക്കെ ഉണ്ടാകും. ഇനിയിപ്പോൾ ഒസ്യത്ത് കിട്ടിയാൽ എക്സിക്യൂട്ടർക്കാണ് അല്ലെങ്കിൽ ലെഗറ്റിക്കാണ് മനസ്സിലാകുന്നത് ഈ പ്രോപ്പർട്ടിക്ക് എനിക്ക് ഒരു ഉന്നയിച്ചിരിക്കുന്നു, അയാളാണ് കോടതിയിലേക്ക് പോകുന്നതെങ്കിൽ സ്വാഭാവികമായും അയാളായിരിക്കാം ഈ പണമൊക്കെ ചെലവാക്കേണ്ടി വരിക. ആരാണോ കേസുമായി മുന്നിട്ടിറങ്ങുന്നത് അവർക്കാണ് ഇതിൻ്റെ ചെലവുകൾ കൂടുതൽ വരിക. രണ്ട് ഭാഗത്തും ചെലവുണ്ടാകും. ഇനി അവിടെ നിങ്ങൾക്ക് കേസ് വിജയിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹയർ കോർട്ടുകളിലേക്ക് അപ്പീൽ പോകാൻ പറ്റും. അവിടെയൊക്കെ പണച്ചെലവ് ഉണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് അർഹതപ്പെട്ട സ്വത്താണെങ്കിൽ ഏത് രീതിയിലായാലും തിരിച്ചു പിടിക്കേണ്ടത് നിങ്ങളുടെ ചുമതല തന്നെയാണ്. നല്ലത് വരട്ടെ. All the best.